ഹായ് ഗായ്സ്, യു കെയിൽ നല്ല കിഡിലെ കേക്ക് കിട്ടുന്ന സ്പോട്ടിലാണ് വന്നുള്ളത് കേട്ടോ. കേക്ക് ബോക്സ് ആണ് സ്പോട്ടിന്റെ പേര്. ഇവിടെ യു കെയിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും അടിപൊളി കേക്ക് കിട്ടുന്നത്. ഇവന്റെ നമ്മുടെ ചെക്കന്റെ പിറന്നാളാണ് നോക്കി. അപ്പോൾ നോക്ക്, നമ്മൾ കേക്കുകൾ കണ്ട ഇവിടെ എല്ലാത്തരം കേക്കുകളും. ഒരു ഇന്ത്യൻ ആളാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സമയം നയൻ പി എം വരെ ഉള്ളൂ. ഡോണറ്റ്സും ബർഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ലെവൻ ഷൂമിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, വെറൈറ്റി ടൈപ്സ് ഓഫ് കേക്ക്. ഒരു പീസിന് ത്രീ പോയിൻറ്റ് നയൻ നയൻ. നാട്ടിലൊരു നാനൂറ് രൂപയ്ക്കാണ് റേഞ്ച് വരുന്നത്. ഏ കേക്ക് ഇതാ, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ചെക്കന്റെ വിക്ടോറിയ ബേസ്. ചെക്കന്റെ പിറന്നാളിൽ തകർക്കും, സന്തോഷം ഉണ്ടാവണ്ടേ. ഇതാണ് ഇത് ബർഫി ഉണ്ട് ഇവിടെ. ബർഫി ബർഫിക്ക് റേറ്റ് വരുന്നത് എട്ട് പത്ത് പൗണ്ട് പതിനഞ്ച് പൗണ്ടൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പോട്ടുകളുണ്ടെങ്കിൽ പറയുക. ഇവിടെ കേക്കിന്റെ എല്ലാ ഐറ്റംസും കിട്ടും. നമ്മളെന്തെങ്കിലും പറഞ്ഞാലും എഴുതി തരും. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എല്ലാവരും കേക്ക് ബോക്സിൽ കേക്ക് വാങ്ങുക. Bye from Wanderlust.